ഒന്ന്, നമ്മുടെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു വലിയ പരാജയം അതിനകത്തുണ്ട്. ഇത് നിയന്ത്രിക്കേണ്ടത് ആഭ്യന്തര വകുപ്പാണ്. കേന്ദ്ര സർക്കാരിന് അതിനകത്ത് വലിയൊരു റോളുണ്ട്. അവരും അവരുടെ ഭാഗം കൃത്യമായി ചെയ്യാത്തതിൻ്റെ ഒരു വലിയ പ്രശ്നമുണ്ട്. കായംകുളത്ത് MLAയുടെ മകൻ ലഹരി ഉപയോഗത്തിന് അറസ്റ്റിലായ സമയത്ത് അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് വരുന്നത് ഇവിടുത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അങ്ങനെ ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്ത് സന്ദേശമാണ് ഇവിടുത്തെ യുവാക്കൾക്ക് നൽകുക? 2016 മുതൽ 2022 വരെ കേരളത്തിലെ ഡ്രഗ് കേസസിൻ്റെ എണ്ണം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് 350% റൈസാണ്. മാർക്ക് ഇറങ്ങുന്നത് 2024-ലാണല്ലോ. 2022 വരെ എങ്ങനെ ഈ 350% റൈസ് ഉണ്ടായി? നമ്പർ 1 കേരളം, നമ്പർ 1 കേരളം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം ഒന്ന്, ഇവിടുത്തെ സർക്കാർ സംവിധാനം ഇതിൻ്റെ ഒന്നും ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല. എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ പറയും കേന്ദ്രമാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയും. കേന്ദ്രത്തോട് ചോദിച്ചാൽ പറയും സംസ്ഥാന സർക്കാരാണ്. ഇതിൻ്റെ ഇടയിൽ പെട്ടിരിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുണ്ട്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിൽ വർദ്ധിച്ചു വന്ന ലഹരി കച്ചവടത്തെക്കുറിച്ച് അല്ലെങ്കിൽ ലഹരി മാഫിയയെക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള വാർത്തകളൊക്കെ കണ്ടിരുന്നു. അത്തരത്തിലുള്ള വാർത്തകളൊക്കെ മറ്റ് വാർത്തകൾ കടന്നു വന്നപ്പോൾ അസ്തമിക്കുകയാണോ? കേരളത്തിലെ ലഹരി കച്ചവടം തകൃതിയായി നടക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങളുടെയും ദൃശ്യമാധ്യമങ്ങളുടെയും നാം കണ്ടതാണ്. എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്? ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ഗവേഷക വിദ്യാർത്ഥി ആദർശാണ്. നമസ്കാരം ആദർശ. ഇതിന് ഈ ലഹരി കച്ചവടം, ലഹരി മാഫിയ അങ്ങനെയുള്ള ഒരുപാട് വാർത്തകളും കാര്യങ്ങളൊക്കെ വന്നു. ആ വാർത്തകൾ മറ്റ് പല വലിയ വാർത്തകൾ വന്നപ്പോൾ മുങ്ങിപ്പോവുകയാണ് എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മുടെ ഒരു പൊതു സ്വഭാവം അങ്ങനെയാണ്. ഒരു വാർത്ത വരുന്നു, അതിൻ്റെ ഒരു ടൈം പീരീഡ് ഉണ്ടാവും, അത് കഴിയുമ്പോഴത്തേക്ക് കൂടുതൽ റേറ്റിംഗ് കിട്ടുന്ന വാർത്തകൾക്ക് പിന്നാലെ മാധ്യമങ്ങൾ പോകും, പൊതുസമൂഹവും അതിനൊപ്പം പോകുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഈ ലഹരി കച്ചവടത്തെക്കുറിച്ചൊക്കെ ഒരുപാട് തരത്തിലുള്ള പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്, കുട്ടികളിങ്ങനെ ഉപയോഗിക്കുന്നു, മറ്റാണ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ലഹരി ഇവിടെ ഇങ്ങനെ ഒഴുകുന്നതിന്, ഉപയോഗിക്കുന്നതിന്, കച്ചവടം നടക്കുന്നതിന് യഥാർത്ഥത്തിൽ മറ്റ് പല എടുത്തു പറയേണ്ട കാരണങ്ങളുമില്ലേ?
തീർച്ചയായിട്ടും ഇപ്പോൾ ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭരിക്കുന്ന ഗവൺമെൻറ് ഇതിൻ്റെ ബ്ലെയിം മുഴുവൻ സിനിമകളുടെ മുകളിലും അല്ലെങ്കിൽ പൊതുസമൂഹത്തിൻ്റെ മുകളിലും വെക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇപ്പം നമ്മുടെ പല മന്ത്രിമാരും പറഞ്ഞത് സിനിമകൾ കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടാണ് കുട്ടികൾ ലഹരി ഉപയോഗത്തിലേക്ക് വരുന്നത് എന്നുള്ളതാണ്.
അതെ,
സ്വാഭാവികമായിട്ടും സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യും, പക്ഷേ അത് ഏത് വിഭാഗം ജനങ്ങളാണ്? കൂടുതലും കുട്ടികളായിരിക്കും ഒരുപക്ഷെ സിനിമ ഇൻഫ്ലുവൻസ്, അഡൾട്ട്സിനെ അധികം സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യണമെന്നില്ല. പക്ഷേ സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ഒരു നല്ല വശവും മോശം വശവും ഉണ്ടാവുമല്ലോ. ഇപ്പം നമ്മളാണ് അതിൽ നിന്ന് പിക്ക് ചെയ്യുക. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു നല്ലൊരു ഷോട്ടിൽ മമ്മൂക്കയോ മോഹൻലാലോ സിഗരറ്റ് വലിച്ച് വരുന്നത് കണ്ട് ഒരുപക്ഷെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ്ഡ് ആവാം. അതല്ലെങ്കിൽ ഇപ്പോൾ narcotics is a dirty business എന്ന് പറയുന്ന മോഹൻലാലിൻ്റെ അതേ ഡയലോഗ് നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ്ഡ് ആവാം. സോ ചോയ്സ് നിങ്ങളുടേതാണ്, ഏതിൽ നിന്ന് ഇൻഫ്ലുവൻസ്ഡ് ആവണം. ആത്യന്തികമായി നിങ്ങളുടെ ഉള്ളിലുള്ള എന്താണോ വികാരം അതുമായി കണക്ട് ചെയ്യുന്ന ഒരു കാര്യമായിട്ടായിരിക്കും നിങ്ങൾ കൂടുതൽ ഇൻഫ്ലുവൻസ്ഡ് ആവുക. സിനിമയുടെ കാര്യത്തിൽ സംഭവിക്കുന്നതാണ്. പക്ഷേ ഇതിനകത്തേക്ക് ഓവറായിട്ട് ഇത് മുഴുവൻ സിനിമ കാരണമാണ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതിന് ഒരുപാട് മറ്റ് വശങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഒന്ന്, നമ്മുടെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു വലിയ പരാജയം അതിനകത്തുണ്ട്. ഇത് നിയന്ത്രിക്കേണ്ടത് ആഭ്യന്തര വകുപ്പാണ്. കേന്ദ്ര സർക്കാരിന് അതിനകത്ത് വലിയൊരു റോളുണ്ട്. അവരും അവരുടെ ഭാഗം കൃത്യമായി ചെയ്യാത്തതിൻ്റെ ഒരു വലിയ പ്രശ്നമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത് ഇന്ന് ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന തൊഴിലില്ലായ്മ തന്നെയാണ്. കാരണം കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് 15 വയസ്സിനും 29 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരെ നോക്കുകയാണെങ്കിൽ 30% എന്നുള്ളതാണ് ഈ അടുത്ത് വന്നൊരു സർവേ റിപ്പോർട്ട് പറയുന്നത്.
30% തൊഴിലില്ലായ്മ നിരക്കെന്ന് പറഞ്ഞാൽ അത് നാഷണൽ ആവറേജിന് മുകളിൽ നിൽക്കുന്നൊരു കണക്കാണ്. അങ്ങനെ സംഭവിക്കുന്ന തൊഴിലില്ലാത്ത യുവത്വം നിങ്ങൾ എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നത് ഒന്നുകിൽ അവർ ഇത്തരത്തിൽ ലഹരിക്ക് അടിമകളായി മാറാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകും, അല്ലെങ്കിൽ വർഗീയതയ്ക്ക് അടിമകളാവാവുന്ന ഒരു സാഹചര്യം. നമ്മുടെ സമൂഹത്തിൽ നോക്കും, ഇത് രണ്ടും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. സോ സ്വാഭാവികമായിട്ടും തൊഴിലില്ലായ്മയ്ക്ക് അവിടെ വലിയ റോളുണ്ട്. ഇന്നത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ഒരു ജോലിക്ക് പോകുന്നൊരു യുവാവിന് ബേസിക്കായി കിട്ടുന്നൊരു പേ എന്ന് പറയുന്നത് 10,000 രൂപ, 15,000 രൂപ, അല്ലെങ്കിൽ ഏറിപ്പോയാൽ 20,000 രൂപ എന്നുള്ളതാണ്. ഇതുകൊണ്ട് മാത്രം ഒരാൾക്ക് അയാളുടെ കുടുംബത്തിലെ നെസസിറ്റീസ് നീക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല ഇതൊരു ജെൻസി ജനറേഷനാണ്. അവർ കൂടുതൽ ലക്ഷൂറിയസ് ആയിട്ടുള്ള ലൈഫ് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ജനറേഷനാണ്. സോ ഒരു ബൈക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ, ഒരു ഫോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കിട്ടുന്ന 15,000 രൂപ അല്ലെങ്കിൽ 20,000 രൂപ എന്നുള്ളത് തികയാതെ വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പണം കിട്ടുന്ന മറ്റ് കാര്യങ്ങളിലേക്ക് ഡൈവേർട്ട് ആവാൻ ഇവർ ഇതാവുന്നു. സോ ഇവർ ലഹരി കൺസ്യൂം ചെയ്യുന്നതിനേക്കാൾ ഉപരി ഇവർ ലഹരിയുടെ ക്യാരിയേഴ്സായി മാറുന്നു എന്നുള്ളതാണ്.
അതെ
ഇപ്പം നമ്മുടെ സ്കൂളുകളിലെ കുട്ടികളെ നോക്കുക, അല്ലെങ്കിൽ കോളേജുകളിലെ വിദ്യാർത്ഥികളെ നോക്കുക, ഇവർ ലഹരിയുടെ ക്യാരിയേഴ്സായി മാറുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ തൊഴിലില്ലായ്മ തന്നെയാണ്. ഇപ്പോൾ 29% അല്ലെങ്കിൽ 30% തൊഴിലില്ലായ്മ ശക്തമായി നിലനിൽക്കുമെന്ന് പറയുമ്പോൾ ഇതിൽ സ്ത്രീകളുടെ തൊഴിലില്ലായ്മ നിരക്ക് 49%-ത്തോളമാണ്, പുരുഷന്മാരുടെ 19-20%-ത്തോളമാണ്. ഈ ഉള്ള തൊഴിലിൽ തന്നെ ഡിസ്ഗൈസ്ഡ് അൺഎംപ്ലോയ്മെൻറ്റ് ഒരു സൈഡിൽ നടക്കുന്നു, അല്ലെങ്കിൽ അർഹിച്ച വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള തൊഴിൽ കിട്ടാതെ വരുന്നു.
അതെ.
ഇപ്പോൾ PhD പാസ്സായ ഒരാൾ ഇവിടെ പലപ്പോഴും LD clerk exam എഴുതി പാസ്സാവാനായിട്ട് നിൽക്കുകയാണ്. അവർക്ക് അർഹിച്ച പോലൊരു ഇപ്പോൾ ഒരു PSCയുടെ ഒരു അപ്പോയിൻമെൻറ്റ് വരണമെങ്കിൽ 7-8 കൊല്ലം എടുത്തിട്ടായിരിക്കും വരിക, അതൊരു വേക്കൻസി ഒക്കെ ആയിരിക്കും വരിക. അങ്ങനെ നോക്കിയിരിക്കാതെ ഇവർക്ക് സ്വന്തമായിട്ടൊരു തൊഴിൽ കണ്ടെത്താനുള്ള സിറ്റുവേഷൻ അത് ചെയ്തു കൊടുക്കേണ്ട ഗവൺമെൻറ്റാണ്. അത് ചെയ്യാൻ ഇവിടെ കഴിയുന്നില്ല, തൊഴിൽ നിർമ്മിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് നമ്മൾ is of doing ബിസിനസ്സിൻ്റെ ഒക്കെ കാര്യം പറയുമ്പോഴും വളരെ വലിയൊരു പ്രശ്നമായിട്ട് അവിടെ നിലനിൽക്കുന്നു എന്നുള്ളത്. സോ അത് മാറ്റാതെ നമുക്ക് ഈ ഡ്രഗിൻ്റെ ഇഷ്യൂവിനെ ഒരു പരിധിക്കപ്പുറം നിൽക്കാൻ കഴിയില്ല. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കുടുംബങ്ങൾക്ക് ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇപ്പോൾ നിങ്ങളൊരു കുട്ടിക്കാലം മുതൽ തന്നെ ആ കുട്ടിയെ ഒരു ലഹരിക്കെതിരായിട്ടുള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് ഈസിയായിട്ട് കൊടുക്കാൻ കഴിയും. ഒരു കുട്ടിയെ വളരെ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് മതവിശ്വാസിയാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, വളരെ ചെറുപ്പത്തിൽ തന്നെ ഏതെങ്കിലും പൊളിറ്റിക്കൽ ഐഡിയോളജിയിലേക്ക് നമുക്ക് ഡൈവേർട്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ ഒരു കുട്ടിയെ കൺവേർട്ട് ചെയ്യാൻ കഴിയും. പക്ഷെ അതിന് മാതാപിതാക്കൾ കൂടി മാതൃകയാണ്. ഇപ്പോൾ എന്നെ ബേസിക്കലി ഞാനൊരു വ്യക്തിപരമായിട്ടൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പം എൻ്റെ അച്ഛൻ മദ്യപിക്കുകയോ പുകവലിക്കുകയോ ചെയ്യാത്തത് കൊണ്ട് കൂടിയാണ് ഞാൻ ലഹരിയോട് അത്ര എനിക്ക് താല്പര്യം തോന്നാത്തത്. ആ കുട്ടിക്കാലം മുതൽ നമ്മളത് കണ്ടു വളരുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ലഹരിയുടെ മറ്റ് ദൂഷ്യവശങ്ങൾ സമൂഹത്തിൽ മറ്റു പലയിടത്തുനിന്നും കാണുന്നത് കൊണ്ടാണ്. അങ്ങനെയുള്ള എക്സാമ്പിൾ സ്വന്തം വീടുകളിൽ നിന്ന് തുടങ്ങേണ്ട ഒരു ആവശ്യകത ഈ സൊസൈറ്റിയിൽ തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളതാണ്. ഇത് ആ രീതിയിൽ കൗണ്ടർ ചെയ്താൽ മാത്രമേ. അതോടൊപ്പം തന്നെ ഇപ്പം ഈ അടുത്ത് SFIയുടെ നേതാവ് സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ പറയുന്നത് കേട്ടു, ക്യാമ്പസുകളിൽ രാഷ്ട്രീയം നഷ്ടപ്പെട്ടു പോയതുകൊണ്ടാണ്, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ അരാഷ്ട്രീയവാദികളായതുകൊണ്ടാണ് ലഹരിയുടെ ഉപയോഗം ഭയങ്കരമായി കൂടുന്നത്. ശരിയാണ്, വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന സമയത്ത് അവർ ലഹരിയിൽ നിന്നൊക്കെ അകന്നു നിൽക്കാനുള്ള സാഹചര്യമുണ്ട്. ഒരു കാലത്ത് കേരളത്തിലെ ആയാലും KSU അല്ലെങ്കിൽ SFI ഒക്കെ പോലത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരെ തങ്ങളുടെ പ്രസ്ഥാനവുമായി കണക്ട് ചെയ്ത് ബന്ധപ്പെടുത്തി നിർത്തുന്നതിൽ നിന്നും മാറ്റി നിർത്തണമെന്ന് ബോധപൂർവമായൊരു ശ്രമം നടത്തുമായിരുന്നു. ഇപ്പോൾ ഇവരെല്ലാവരും ഒരു കൈൻഡ് ഓഫ് ക്യാച്ച് ഓൾ പാർട്ടീസായി മാറിയിട്ടുണ്ട്. എല്ലാവരെയും മാക്സിമം എടുക്കുക, ഇതൊരു ഞങ്ങളുടെ എല്ലാ പാർട്ടിയിലും എല്ലാ ആൾക്കാരും ഉണ്ട് എന്ന് കാണിക്കുന്ന രീതിയിലേക്ക് ഈ സംവിധാനം മാറിയിട്ടുണ്ട്. അപ്പോൾ ലഹരി ഉപയോഗിക്കുന്നവർക്കും ഇവിടെ ഷെൽട്ടർ കിട്ടുന്നുണ്ട്, അവരെയും ഈ പാർട്ടി തന്നെ സംരക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ കായംകുളത്ത് MLAയുടെ മകൻ ലഹരി ഉപയോഗത്തിന് അറസ്റ്റിലായ സമയത്ത് അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് വരുന്നത് ഇവിടുത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അങ്ങനെ ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്ത് സന്ദേശമാണ് ഇവിടുത്തെ യുവാക്കൾക്ക് നൽകുക? ഇത് സ്വാഭാവികമാണ്, നിങ്ങൾ ലഹരി ഉപയോഗിക്കുന്നത് സ്വാഭാവികമാണ്, പുകവലിക്കുന്നത് സ്വാഭാവികമാണ്. ശരിയാണ്, ഇപ്പം പുകവലിക്കുന്ന തെറ്റല്ലായിരിക്കും, പക്ഷെ ഒരു മന്ത്രി അത് എൻഡോസ് ചെയ്യുന്നതിൻ്റെ ആവശ്യകത എന്താണ്? ഇപ്പം സൂപ്പർ സ്റ്റാർസ് സിനിമയിൽ ചെയ്യുമ്പോൾ ഇവരൊക്കെ സിനിമകളെ കുറ്റം പറയുന്നത് പോലെ തന്നെ ഒരു മന്ത്രി തന്നെ നേരിട്ടെത്തി അത് എൻഡോസ് ചെയ്യാണ്. അത് മാത്രമല്ല, അതെ, മാത്രമല്ല ആ കേസുകൾ തേച്ച് മാച്ച് പോവുകയാണ്.
സ്വാഭാവികമാണെന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയും.
ആദ്യം 900 ഗ്രാം ആയത് 500 ഗ്രാമാവും, പിന്നെ അത് 5 ഗ്രാമാവും, പിന്നെ അത് വെറും പുകയില ഉൽപ്പന്നങ്ങൾ മാത്രമാവും. അപ്പോൾ ഒരു സർക്കാർ സിസ്റ്റം അതിനെ എൻഡോസ് ചെയ്യുന്ന സമയത്ത് പൊതുജനങ്ങൾക്ക് ഇതൊരു നോർമലൈസ് ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. ഇന്ന് നമ്മുടെ കുട്ടികൾക്കുൾപ്പെടെ, സ്കൂളുകളിലെ കുട്ടികൾക്കുൾപ്പെടെ ലഹരി കൃത്യമായി അവരുടെ കൈകളിൽ എത്തുന്നുണ്ട് എന്നുള്ളത് നമ്മളിത് ബോധപൂർവമായിട്ടുള്ള എഫേർട്ട് ഇടാത്തതുകൊണ്ട് കൂടിയാണ്. ഇപ്പം അധ്യാപകർക്ക് സത്യം പറഞ്ഞാൽ ഭയമാണ്. ഈ കുട്ടികളുടെ ഇത് ഉപയോഗിക്കുന്ന പല അധ്യാപകർക്കും അറിയാം. പക്ഷേ അധ്യാപകർ പോയി കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീട്ടുകാരെ അറിയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പോലീസിനെ അറിയിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടി നാളെ ആത്മഹത്യ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയോ എന്നുള്ള പേടി അധ്യാപകർ. ലഹരിക്കെതിരായിട്ടുള്ള ക്ലാസ്സുകൾ എടുത്തു കഴിയുമ്പോൾ അവർ പറയുന്നത് ഓക്കെ, ഇപ്പോൾ ഇത് കാരണം ഞങ്ങൾക്ക് ഇത്ര ഇത്ര ലഹരിയെ പറ്റി കൂടി അറിയാൻ കഴിഞ്ഞു എന്ന് പറയാം. സോ അതൊരു വലിയ പ്രശ്നമാണ് നമ്മുടെ സംവിധാനം നിൽക്കുന്നത്. പിന്നെ മാത്രമല്ല ഇതിപ്പോൾ എവിടുന്ന് വരുന്നു എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം പോലെ കേരളത്തിൽ വലിയ രീതിയിൽ ഇതിൻ്റെ ഒരു ഉൽപ്പാദനം നടക്കുന്നില്ല. പക്ഷേ മറിച്ച് ഒരു വലിയ സംവിധാനം കേരളത്തിന് പുറത്തുള്ളിടത്ത് ഇപ്പം ഫോർ എക്സാമ്പിൾ മരുന്ന് കമ്പനികളുടെ ഹെൽപ്പോട് കൂടിയാണ് പലയിടത്തും ഡ്രഗ് ഡീലിംഗ് നടക്കുക. അത് കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, മറ്റ് പല വിദേശ രാഷ്ട്രങ്ങളാണെങ്കിലും സംഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ വലിയൊരു ഇത് വരുന്നത് വിദേശത്തുനിന്ന് ഇന്ത്യയിലേക്ക് ഒഴുകി വരുന്നതാണ്. സോ ഇത് തടയാൻ കേന്ദ്ര സർക്കാരാണ് ഒരു പ്രഥമ ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. അതിന് കേരളത്തിന് മാത്രം കഴിയുന്ന ഒരു സംവിധാനമല്ല. അതുപോലെ തന്നെ ഇപ്പം ഈ അടുത്ത് വരുന്ന പല റിപ്പോർട്ടുകളും വായിച്ചാൽ ബാംഗ്ലൂരൊക്കെ ഉൾപ്പെടെയുള്ള അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ലഹരി വരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ ഉടനെ ഇവിടുത്തെ കേരളത്തിലെ ഗവൺമെൻറ് അവിടുത്തെ സർക്കാരുമായി ചേർന്ന് കൂടിയാലോചിച്ച് ഇതിനെ ഒരുമിച്ച് കണ്ടെയ്ൻ ചെയ്യാനുള്ളൊരു തീരുമാനമെടുക്കണം. അതല്ലാതെ ഇവിടെ ഇരുന്നിട്ട് അവരവിടെ നിന്ന് വേണമെങ്കിൽ ശരിയാക്കട്ടെ, ഞങ്ങൾ നോക്കിയിരിക്കാം എന്ന് പറയലല്ല. അറ്റ്ലീസ്റ്റ് നമ്മുടെ ചെക്ക് പോസ്റ്റുകളെങ്കിലും സ്ട്രോങ് ആക്കണം. ഇപ്പോൾ ഇവിടുന്ന് ഒരുപാട് ബസ്സുകളും മറ്റുമൊക്കെ പോയി വരുന്ന സമയങ്ങളിൽ എന്ന് കരുതി ഞാൻ പറയുന്ന അനാവശ്യമായ പൗരൻ്റെ പ്രൈവസിയിലേക്ക് ഇടിച്ചു കയറുക എന്നുള്ളതല്ല, മറിച്ച് ഇതിൻ്റെ കൃത്യമായ സോഴ്സസ് തേടി പോവുകയും നമ്മുടെ എല്ലാം പ്രശ്നം നമ്മൾ ഈ കാരിയേഴ്സിനെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ്, ഇതിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെ നിന്നാണ് എന്നുള്ളത് ട്രേസ് ചെയ്യാൻ പലപ്പോഴും കഴിയുന്നില്ല.
അതെ,
ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട കാരിയേഴ്സ് തന്നെയാണ് പിന്നീട് അറസ്റ്റ് ചെയ്യുന്നത്. സോ ഇവർ ഒരു തവണ ഇത് ചെയ്തു, അറസ്റ്റിലായി, വീണ്ടും ഇവർക്ക് ഇതിലേക്ക് തന്നെ പോകാൻ കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സംവിധാനം കൃത്യമായി ഇത് വാച്ച് ചെയ്യാത്തതിൻ്റെ പ്രശ്നം തന്നെയാണ് എന്നുള്ളത്.
അല്ല, അതിൽ ഒരു കാര്യം കൂടി, കഴിഞ്ഞ ഈ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് മൈത്രേയൻ അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി, ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ഇത് നിയമപരമാക്കാത്തത് കൊണ്ടാണ് ഇത്രയും വിഷയങ്ങളുണ്ടാകുന്നതെന്ന്. ഈ കഞ്ചാവ് പോലെ അല്ലെങ്കിൽ രാസലഹരി പോലുള്ള കാര്യങ്ങൾ ഇവിടെ ലിക്കർ വിൽക്കുന്ന പോലെ അല്ലെങ്കിൽ മദ്യം വിൽക്കുന്നത് പോലെ അത് നിയമപരമാക്കിയാൽ എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഒരു അതിന് താഴെ വന്ന കമൻറ്റുകളെല്ലാം മൈത്രേയനെ കൈയടിച്ചുകൊണ്ടുള്ളതായിരുന്നു. അതിലേറിയ പങ്കും യുവാക്കളുമായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിനോട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആശയത്തിനോട് യോജിക്കാൻ കഴിയുന്നുണ്ടോ?
ഇല്ല, ഞാനത് ബേസിക്കലി ഞാൻ ആ വാദം എടുക്കുന്നില്ല. കാരണം അത് സയൻറ്റിഫിക്കലി ഒരിടത്തും സിസ്റ്റമാറ്റിക്കലി പ്രൂവൺ ആയിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. ഇപ്പം ശരിയാണ്, നമ്മളൊരു സാധനം നിരോധിച്ചു കഴിയുമ്പോൾ അതിനോടുള്ള മനുഷ്യരുടെ ആഭിമുഖ്യം കൂടും, അവർക്കത് കൺസ്യൂം ചെയ്യണമെന്നുള്ള താല്പര്യമൊക്കെ കൂടും എന്ന് കരുതി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അങ്ങനെ ലീഗലൈസ് ചെയ്ത് വിടാനും കഴിയില്ല. ഫോർ എക്സാമ്പിൾ, അങ്ങനെ നിങ്ങൾക്ക് നിരോധിച്ചുകൊണ്ട് മാത്രം ആൾക്കാരുടെ കൺസംഷൻ കൂടുമെന്നുണ്ടെങ്കിൽ രാജ്യത്ത് ഹെൽമെറ്റ് നിരോധിച്ച് നോക്കട്ടെ, ആൾക്കാർ കൺസ്യൂം ചെയ്യുന്നു എന്നുള്ളതാണ്. അതൊന്നുമല്ല, ഇതിപ്പോൾ ആ നിരോധിക്കുന്നതുകൊണ്ട് മാത്രമൊന്നും ഒരു കാര്യം കൂടുതലായിട്ട് ആൾക്കാർ ഉപയോഗിക്കാനൊന്നും തുടങ്ങില്ല. മറിച്ച് അതിനൊരു സിസ്റ്റമൈസ്ഡ് വേ വേണം. ഇപ്പം ലിക്വറിൻ്റെ കേസ് തന്നെ എടുക്കുക, ബിവറേജസിൻ്റെ കേസ് തന്നെ എടുക്കുക. ഇവിടെ ലീഗലായിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഉപയോഗം കുറയുന്നില്ലല്ലോ. ഇത് ദിനം പ്രതി ഓരോ വർഷവും നമ്മൾ വിൽക്കുന്നതിൻ്റെ എമൗണ്ട് കൂടിക്കൂടി വരികയാണ്. ഇത് ബേസിക് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം മദ്യപാനത്തിൻ്റെ കേസിലാണെങ്കിൽ പോലും ഒരു സോഷ്യൽ മദ്യപാനം അല്ലെങ്കിൽ എങ്ങനെയാണ് സമൂഹത്തിന് ഇണങ്ങുന്ന രീതിയിൽ മദ്യം കൺസ്യൂം ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്തൊരു ജനവിഭാഗമാണ്. അവരുടെ ഇടയിലേക്ക് നിങ്ങൾ MDMA ഒക്കെ പോലുള്ള കാര്യങ്ങൾ ലീഗലൈസ് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഡാമേജ് ആണ്. MDMA ഒന്നും 0.1% പോലും കൺസ്യൂം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഇപ്പോൾ ലിക്വറിൻ്റെ ഒന്നും കേസുമായിട്ട് അത് കമ്പയർ ചെയ്യാൻ പോലും കഴിയില്ല. കാരണം അത് ആ രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസും ഡാമേജസും ഈവൻ ഡിപ്രഷനിലേക്ക് പോലും മനുഷ്യനെ കൊണ്ടുപോകുന്ന രീതിയിലൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെന്നുള്ളതാണ് ശാസ്ത്രീയമായ പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇപ്പോൾ ഒരു സർജറിക്ക് അല്ലെങ്കിൽ ഒരു ഇപ്പം അനസ്തേഷ്യക്ക് ഒക്കെ ഡ്രഗ് യൂസ് ചെയ്യുന്നത് പോലെയല്ല ഈ പറയുന്ന ലീഗലായിട്ട് ഒരു പൊതുസമൂഹത്തിലേക്ക് ഡ്രഗ്സ് തുറന്നു കൊടുക്കുന്നത്. അതുകൊണ്ട് അതിനെ കണ്ടെയ്ൻ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ എന്ത് സയൻറ്റിഫിക് സ്റ്റഡിയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഓക്കെ. മൈത്രൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല, അദ്ദേഹം പല കാര്യങ്ങളും പറയാറുണ്ട്, പക്ഷേ ഒന്നിൻ്റെയും സോഴ്സ് ഓഫ് നോളജ് പറയാറില്ല, അല്ലെങ്കിൽ അത് എന്ത് അടിസ്ഥാനത്തിൽ, എന്ത് ശാസ്ത്രീയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് പറയാറില്ല. അതേ പ്രശ്നം ഈ കേസിൽ ഞാൻ കാണുന്നത്.
മറ്റൊന്ന്, ഇന്ന് ഈ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായിട്ട് ഉന്നതതല യോഗമുണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ. അതിൽ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, LP school മുതൽ കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകണമെന്നുള്ളത് ഒരു നല്ല കാര്യമായിട്ടാണ് പലരും അതിനെ കാണുന്നത്. പക്ഷേ അതിൻ്റെ ഒരു മറുവശം എന്ന് പറയുന്നത്, LP സ്കൂളിലെ കുട്ടിക്ക് പോലും ഇവിടെ രാസലഹരി ഉപയോഗിക്കുന്നതിൻ്റെയും കഞ്ചാവ് ഉപയോഗിക്കുന്നതിൻ്റെയും മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെയും ബോധവൽക്കരണം കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ആഴത്തിൽ ഈ വിഷയം നമ്മുടെ കുട്ടികളിൽ ബാധിച്ചു എന്നല്ലേ? അതൊരു പരാജയമായിട്ട് കൂടി കാണേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ഇത് ബേസിക്കലി നമ്മൾ ഒരുപാട് വൈകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഗവൺമെൻറ്റിനെ പലപ്പോഴായി പലരായിട്ട് അലേർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ബട്ട് ഗവൺമെൻറ് അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നില്ലായിരുന്നു എന്നുള്ളതാണ്. ഇപ്പം മുമ്പ് PC Vishnunath MLA, Mathew Kuzhalnadan MLA ഇവരെല്ലാം സഭയിൽ ഈ വിഷയം ഉന്നയിക്കാൻ ശ്രമിച്ച സമയത്ത് ഗവൺമെൻറ്റിന് അനുമതി കൊടുത്തിട്ടില്ല. ഡ്രഗിൻ്റെ ഇഷ്യൂ 2022 ഉൾപ്പെടെ അവരത് പറയാൻ ശ്രമിക്കുന്ന സമയത്ത് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ സിനിമകളിൽ തന്നെ വെച്ച് ഈ വിഷയത്തെ ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിന് ഒരു അറ്റൻഷൻ ഡൈവേർട്ടിംഗ് സ്ട്രാറ്റജിയാണ്. ഇപ്പം പൊതുവേ നമ്മൾ പറയാറുണ്ട്, if you can convince them just confuse them എന്ന് പറയാറുണ്ട്.
അതെ,
അതേ സ്ട്രാറ്റജി തന്നെയാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ സിനിമയുടെ കാര്യം പറഞ്ഞ് ഈ അടുത്തിറങ്ങിയ മാർക്കോ പോലത്തെ സിനിമകളൊക്കെയാണ് വെച്ചിട്ട് അവർ എക്സാമ്പിൾ പറഞ്ഞത്. അങ്ങനെയാണെന്ന് ആലോചിച്ചു, 2016 മുതൽ 2022 വരെ കേരളത്തിലെ ഡ്രഗ് കേസസിൻ്റെ എണ്ണം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് 350% റൈസാണ്. മാർക്കോ ഇറങ്ങുന്നത് 2024-ലാണല്ലോ. 2022 വരെ എങ്ങനെ ഈ 350% റൈസ് ഉണ്ടായി? അതിനെ ഇവരെങ്ങനെ തടുക്കാൻ ശ്രമിച്ചു? ഇതിന്ന് LP സ്കൂളുകൾ വരെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാർ നോക്കിയിരുന്നത് കൊണ്ട് തന്നെയാണ്. ഇത് ഞാൻ ഇപ്പോഴും ഉറപ്പിച്ച് പറഞ്ഞു, ഇത്രയും വലിയ രീതിയിൽ ഡ്രഗിൻ്റെ ഫ്ലോ വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംവിധാനത്തിനുള്ളിൽ നിന്ന് ഇവരെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവണം. അല്ലാതെ പുറത്തു നിന്നുള്ള സപ്പോർട്ട് കൊണ്ട് മാത്രം ഒരിക്കലും ഇത്രയും ഡ്രഗ് യൂസ് കേരളത്തിൽ നടത്താൻ കഴിയില്ല. ബ്യൂറോക്രസിയിൽ നിന്ന് ഇതിനുള്ള സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ തന്നെ പോലീസ് സംവിധാനങ്ങളിൽ നിന്ന് ഇതിനുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ രീതിയിൽ ഇത് ഒഴുകാൻ കഴിയുള്ളൂ. അപ്പോൾ അത് എന്തുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിനെ സഹായിക്കുന്ന ആൾക്കാരെ പിടിക്കാൻ കഴിയാത്തടത്തോളം കാലം ഇതിങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്.
അല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ ദിവസം ഒരു 66-കാരനെ ലഹരി മാഫിയ മർദ്ദിക്കുന്നൊരു വാർത്ത നമ്മൾ കണ്ടിരുന്നു. അത് പോലീസിനോട് ഈ വിവരം പറഞ്ഞുകൊണ്ടാണ്. അതിനു മുന്നേ കൊച്ചിയിൽ കാറിൻ്റെ ബോണറ്റിൽ ഈ ഒരു മധ്യവയസ്കനെ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കാറിൻ്റെ ബോണറ്റിൽ കെട്ടിയിട്ട് ദീർഘദൂരം യാത്ര ചെയ്ത ഒരു വാർത്തയെ നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ പോലീസിനോട് ഇത് അവതരിപ്പിക്കുമ്പോൾ പറയുമ്പോൾ ഇപ്പോൾ പലതരത്തിലുള്ള നമ്പറുകളുണ്ട്, ടോൾ ഫ്രീ നമ്പറുകളുണ്ട്, ഐഡൻറ്റിറ്റി ഒന്നും വെളിപ്പെടുത്തില്ല എന്ന് പറയുമ്പോൾ പോലും ഇത് പലർക്കും പറയാനുള്ളൊരു പേടിയതല്ലേ? ഇത് വീടുകളിൽ കയറി അക്രമം ഉണ്ടാകും, തങ്ങളെ ആക്രമിക്കും എന്നുള്ളൊരു പേടിയില്ലേ ഇപ്പോഴും?
യെസ്, ഈ പോലീസ് സംവിധാനത്തിൻ്റെ ഇടയിലൊക്കെയുള്ള റാറ്റ്സ് തന്നെയാണ് ഇത് ചോർത്തി കൊടുക്കുന്നത്. ഇവർക്ക് കൃത്യമായിട്ടുള്ള പണമിടപാടുകളും കാര്യങ്ങളും ഇതിൽ നിന്ന് കിട്ടും. ഇത് വലിയൊരു നെക്സസ് ആണല്ലോ, ഇന്റർനാഷണൽ ലെവലിൽ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള നെക്സസ് ആണ്. ആവശ്യത്തിലധികം പണം ലഭിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വരുന്ന പണത്തിന് ഒരു അക്കൗണ്ട് കൃത്യമായി കീപ്പ് ചെയ്യാൻ സർക്കാർ സംവിധാനത്തിന് കഴിയാത്തിടത്തോളം കാലം ഇത് ദിനംപ്രതി വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കും. നമുക്കിതിനെ ഈ കണ്ടെയ്ൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കണ്ടെയ്ൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനൊരു പൊതു സംവിധാനത്തെ കൃത്യമായി പോലീസിൻ്റെയൊക്കെ സഹകരണത്തോടു കൂടി ഉണ്ടാക്കണം. നമ്മൾ ജനങ്ങളെ വെറുതെ പാനിക്കാക്കിയിട്ടും കാര്യമില്ല. അതായത് ഇപ്പം എല്ലാവരും നശിച്ചു പോകാൻ പോവുകയാണ് എന്നുള്ള തോന്നൽ കൊടുത്തിട്ടും കാര്യമില്ല. സ്വാഭാവികമായിട്ട് ഇതൊന്നും ഉപയോഗിക്കാത്തൊരു വലിയ സമൂഹം ഉണ്ടാവും. ആ സമൂഹത്തെ ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് ഇതിനെതിരെയുള്ള ഒരു ക്യാമ്പയിൻ സ്ട്രോങ് ആയി കൊണ്ടുപോകാത്തടത്തോളം കാലം ഇതിനെ കണ്ടെയ്ൻ ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മറ്റൊന്ന്, ഈ നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ വലിയൊരു മറ്റു വാർത്ത വരുമ്പോൾ, സെൻസേഷണലായുള്ള വാർത്തകൾ വരുമ്പോൾ ഇതെല്ലാം മറക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇനി ലഹരി ഉപയോഗിച്ച് വലിയ രീതിയിലുള്ള ഏതെങ്കിലും അക്രമമോ കൊലപാതകമോ സംഭവിച്ചാൽ മാത്രമേ വീണ്ടും സർക്കാർ ജാഗരൂകയാകുകയുള്ളൂ എന്നുള്ളത് തോന്നുന്നുണ്ടോ?
അത് പക്ഷേ പേടിക്കാനൊന്നുമില്ല, വളരെ വൈകാതെ തന്നെ അടുത്തതും വരും. കാരണം ഇതങ്ങനെ കണ്ടെയ്ൻ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിൽ നിന്ന് വളർന്നു കഴിഞ്ഞു. 350% റൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള 10 പേരുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു 4-5% ആൾക്കാർ ഇപ്പോഴും ഇത് ഉപയോഗിക്കുന്നുണ്ട്. 10-ൽ 5 പേരെങ്കിലും മിനിമം ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം നിങ്ങളൊക്കെ എല്ലാവരും ഈ ഒരു ട്രാപ്പിൽ തന്നെയാണ്. നാളെ എനിക്ക് നേരെ വേണമെങ്കിൽ ഒരു അറ്റാക്ക് വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ വേണമെങ്കിൽ ഒരു അറ്റാക്ക് വരാം. ലഹരി ഉപയോഗിക്കുന്ന ഒരാൾക്ക് അയാളുടെ ബോധം നഷ്ടപ്പെടുന്ന ഒരു സമയത്ത് വേണമെങ്കിൽ അയാൾ അറ്റാക്ക് ചെയ്യാം. ഇത് എല്ലാ ലഹരികളും ഇങ്ങനെ അറ്റാക്ക് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാവണമെന്നില്ല. ചിലതൊക്കെ സെൽഫ് ഡാമേജിങ് ആണ്. അവർക്ക് സ്വയം ബോധം നഷ്ടപ്പെട്ടിട്ട് വേണമെങ്കിൽ നാളെ ഒരു 4 കിലോ കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് എടുത്ത് ചാടുകയും ചെയ്യാം. സോ ഇത് ഇപ്പോൾ എങ്ങനെ, ഇപ്പോൾ നമുക്കറിയില്ല, ഇതൊരു വലിയ വിവാദമായ സമയത്ത് പെട്ടെന്നൊരു 1000-ഓളം കേസുകൾ കണ്ടുപിടിക്കപ്പെട്ടു.
അതെ,
ഒറ്റാഴ്ചയ്ക്കുള്ളിൽ ഒരു 1000-ഓളം കേസുകൾ കണ്ടുപിടിക്കപ്പെട്ടു. ഈ എഫിഷ്യൻസി ഇത് തുടങ്ങിയ സമയത്ത് ഇത് പലരും ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ച സമയത്ത് കാണിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നമില്ല. നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്താണ്? നമ്മൾ ഇങ്ങനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്താൽ ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയും ജനങ്ങളെ കൃത്യമായി ഡൈവേർട്ട് ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ പ്രശ്നമാണ്. ഇപ്പോൾ തൊഴിലില്ലായ്മയുടെ പ്രശ്നങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ക്ലൈമറ്റിൻ്റെ പ്രശ്നങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഇത്തരം വിദ്യാഭ്യാസ മേഖലയിൽ ബാധിക്കുന്ന പ്രശ്നങ്ങളാണെങ്കിലും ഇതൊക്കെയായിരുന്നു ഡെയിലി ചർച്ച ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ കേരളം ഈ അവസ്ഥയിലേക്ക് പോകില്ല. നമ്മൾ നമ്പർ 1 കേരളം, നമ്പർ 1 കേരളം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം ഒന്ന്, ഇവിടുത്തെ സർക്കാർ സംവിധാനം ഇതിൻ്റെ ഒന്നും ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല. എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ പറയും കേന്ദ്രമാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയും. കേന്ദ്രത്തോട് ചോദിച്ചാൽ പറയും സംസ്ഥാന സർക്കാരാണ്. ഇതിൻ്റെ ഇടയിൽ പെട്ടിരിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുണ്ട്. ഇവരാരോടാണ് പരാതി പറയേണ്ടത്? കേന്ദ്രവും ഏൽക്കുന്നില്ല, സംസ്ഥാനവും ഏൽക്കുന്നില്ല. സാധാരണക്കാരായ മനുഷ്യർ പിന്നെ ആരെയും നോക്കും? ഇവർക്ക് രണ്ടുപേർക്ക് ഈക്വലി റെസ്പോൺസിബിൾ ആണ് എന്നുള്ളത് ഇവരെ ഇടയ്ക്കിടയ്ക്കെങ്കിലും നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ നമ്മുടെ യുവതലമുറ ഇപ്പം തന്നെ മൈഗ്രേഷൻ അതിൻ്റെ പീക്കിലാണ്. ഒരു വലിയ യുവസമൂഹം പോയി കഴിഞ്ഞു. ഇവിടെ നിൽക്കുന്ന സമൂഹം ഇങ്ങനെ നശിച്ചു പോയിക്കൊണ്ടും കൂടിയിരിക്കുകയാണ്. പിന്നെ ഈ കേരളത്തിൽ ബാക്കി വരുന്ന കുറേ വൃദ്ധജനങ്ങളാണ്. വാർദ്ധക്യത്തിലുള്ള പോപ്പുലേഷനാണ് നമുക്ക് വളരെ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പോപ്പുലേഷനെ വെച്ചിട്ട് ഈ സ്റ്റേറ്റ് ഇവർ ഈ പറഞ്ഞ is of doing ബിസിനസ്സും കാര്യങ്ങളൊക്കെ വെച്ച് മാത്രം എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് വളരെ വലിയൊരു പ്രശ്നമാണ്. അതിനെ നമുക്ക് തടുക്കാൻ ഏറ്റവും ആത്യന്തികമായി വേണ്ട ജോബ് ക്രിയേഷൻസ് വേണം. ആ ജോബ് ക്രിയേഷൻസിലൂടെ അവർക്ക് ബെറ്റർ ആയിട്ടുള്ള ഭാവി ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് പോകുള്ളൂ. അല്ലാതെ അത് സർക്കാർ ചെയ്യാതെ, അത് മാത്രമല്ല ഇപ്പം കുട്ടികൾക്ക് കളിക്കാൻ ഗ്രൗണ്ട്സ് ഉണ്ടോ? പ്രോപ്പറായിട്ട് കളിക്കാൻ ഗ്രൗണ്ട്സ് ഇല്ല. പലയിടത്തും ടർഫിൽ ആയിരങ്ങളും രണ്ടായിരം കൊടുത്തിട്ടാണ് കുട്ടികൾ വല്ലപ്പോഴും എങ്കിലും കളിക്കാൻ പോകുക. അവർ മൊബൈലിലേക്ക് മാറിക്കഴിഞ്ഞു. മൊബൈലിലാണ് അവരുടെ ഫുൾ ലോകം ഇരിക്കുന്നത്. ആ ലോകത്ത് വരുന്നത് അവർ കാണുന്ന കൂടുതലും വയലൻസും അങ്ങനെയുള്ള കാര്യങ്ങളുമാണ്. സോ അവരെ എങ്ങനെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാൻ കഴിയും? ഇപ്പം ഈ SFI നേതാക്കൾ തന്നെ പറയുന്നുണ്ടല്ലോ കുട്ടികൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നില്ല എന്ന്. അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ലാംഗ്വേജ് അതാണ്. ഇപ്പോഴും വലിയ പഴയ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൻ്റെ അന്തർധാരയുടെയും അങ്ങനെ അല്ലെങ്കിൽ താത്വിക അവലോകനത്തിൻ്റെ ഭാഷയിൽ അവരോട് സംസാരിച്ചാൽ അവർക്കത് കണക്ട് ആവണമെന്നില്ല.
ഏതായാലും വലിയ വലിയ വാർത്തകൾ കടന്നു വരുമ്പോൾ മാധ്യമങ്ങൾ മറന്നു തുടങ്ങുന്ന അല്ലെങ്കിൽ ഗവൺമെൻറ് മറന്നു തുടങ്ങുന്ന ഈ ലഹരി വ്യാപനം, ലഹരി കടത്ത്, ലഹരി കച്ചവടം, ലഹരി ഉപയോഗം അത് കേരളത്തിൽ ഇന്നും സജീവമായി തുടരുന്നതിൻ്റെ പലതരത്തിലുള്ള ഉദാഹരണങ്ങൾ ഓരോ ദിവസവും പുറത്തു വരുന്ന ചെറിയ ചെറിയ വാർത്തകളിൽ നിന്ന്, പത്രവാർത്തകളിൽ നിന്നും ദൃശ്യവാർത്തകളിൽ നിന്നും നമുക്ക് വ്യക്തമാവുന്നുണ്ട്. അതിനൊരു മാറ്റമുണ്ടാകണം. അവനവനിൽ തന്നെയാണ് ഓരോ ആൾക്കാരും ചിന്തിക്കേണ്ടത് ലഹരി ഉപയോഗവും ലഹരി കച്ചവടവും ഒക്കെ എങ്ങനെ തടയാമെന്നുള്ളത്. അതിനു വേണ്ടുന്ന ശാശ്വതമായ പരിഹാരം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന ആദർശിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.